അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു കാഴ്ച കാണുന്നത്. അതാ പുതുവസ്ത്രങ്ങളുമണിഞ്ഞ് സന്തോഷഭരിതയായി അന്തപുരത്തിൽ നിന്നും ഹക്കീമിന് പകരം ബീവി അസൂറ ഇറങ്ങി വന്നു. ശരിക്കും രാജാവ് ഞെട്ടിത്തെറിച്ചു പോയി. ബീവിയെ കണ്ട അബ്ദുള്ള രാജാവ് അത്ഭുതസ്തബ്ധനായി നിന്നുപോയി. എന്നാൽ അബ്ദുറഹ്മാനും കൂട്ടരും ഞെട്ടിത്തെറിച്ചു. അതെ, ഞങ്ങൾ മരണപ്പെട്ടുവെന്ന് വിശ്വസിച്ച അതാ അസൂറ ഇറങ്ങി വന്നിരിക്കുന്നു. ശരിക്കും അവർക്ക് ഭയം തോന്നി. അവരുടെ കണ്ണുകളെ അവർക്ക് വിശ്വസിക്കാനായില്ല. അവരുടെ മുഖങ്ങൾ മരണത്തെ മുഖാമുഖം കണ്ടുമുട്ടിയ പോലെ ഭീതി നിറഞ്ഞതായി മാറി. എന്നാൽ ബീവി വളരെയധികം ശാന്തമായി തൻ്റെ ബാക്കി കഥ തൻ്റെ ഭർത്താവിൻ്റെ അറിവിലേക്കായി പറഞ്ഞു തുടങ്ങി. ഹദ്ദുകുഴിയിൽ നിന്നും തന്നെ പ്രഭു രക്ഷിച്ചതും കടലിൽ നിന്നും രക്ഷപ്പെട്ടതും തുടർന്ന് തൻ്റെ ജീവിതത്തിലുണ്ടായ സകല സംഭവ വികാസങ്ങളും പിന്നീട് രാജകൊട്ടാരത്തിൽ എത്തിയതും രാജാവിൻ്റെ മകളുടെ ഭർത്താവായി ഇത്രയും കാലം ജീവിതം നയിച്ചതുമെല്ലാം അസൂറ ബീവി ആ രാജസദസ്സിന് മുമ്പാകെ പറഞ്ഞു. എല്ലാ ചരിത്രങ്ങളും അസൂറ ബീവി വിവരിച്ചു. അവിശ്വസനീയമായ വാർത്ത കേൾക്കുന്നത് പോലെ സകലരും നിശ്ചലരായി നിന്നുപോയി. അബ്ദുള്ള രാജാവ് ബീവിയുടെ അരികിലേക്ക് ഓടിയണഞ്ഞു. മരണപ്പെട്ടു പോയി എന്ന് വിചാരിച്ച തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അതാ തൻ്റെ അരികിൽ. രാജാവ് അവരുടെ അരികിലേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു, അസൂറ, എൻ്റെ പ്രിയപ്പെട്ടവളെ, ഇതാ നോക്കൂ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് നിൽക്കുന്നത്. ഇത് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്. നീ എന്നെ മറന്നു പോയോ മോളെ? ഞാൻ നിന്റെ ഭർത്താവാണ് അസൂറ. എന്തിനാണ് നീ എന്നോട് അകൽച്ച കാണിക്കുന്നത്? നീ എന്നെ മറന്നു അല്ലേ? എന്നാൽ അസൂറ ബീവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അങ്ങയെ ഞാൻ കാണുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ. അങ്ങ് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുമുണ്ട്. പക്ഷേ ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ച എനിക്ക് ഇനിയൊരു സൗഭാഗ്യ ജീവിതമില്ല. ഞാൻ മരണത്തെ ഞാൻ മുന്നിൽ കാണുന്നു, എൻ്റെ മരണത്തെ. ബീവി കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ രാജാവ് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, എൻ്റെ അസൂറ. എന്നാൽ ആ നിമിഷം തന്നെ അസൂറ ബീവി തന്നെ ഹദ്ദുകുഴിയിൽ നിന്നും രക്ഷിച്ച പ്രഭുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അല്ലയോ മഹാമനസ്കനായ പ്രഭുവര്യ. അതെ, അസൂറ ബീവിയുടെ ജീവിതത്തിൽ ദയയുള്ള ഒരാളെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ആ പ്രഭുവായിരുന്നു. ഹദ്ദുകുഴിയിൽ നിന്നും രക്ഷിച്ച ആ പ്രഭു തന്നെ നിക്കാഹ് കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എങ്കിലും ബീവി അതിന് തടസ്സം പറഞ്ഞപ്പോൾ ബീവിയെ വെറുതെ വിടുകയായിരുന്നു. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്.
എൻ്റെ പ്രഭുവര്യ, അങ്ങയുടെ പിഞ്ചോമന മകൻ്റെ കഴുത്തറുത്ത് കൊന്ന പാപി ഇവിടെ ഈ സദസ്സിലുണ്ട്. അവൻ എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാനെല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചിരിക്കുന്നു. ഈ ദിവസം ഒരു പ്രതികാരത്തിന് ഞാൻ മുതിരുന്നില്ല എന്നായിരുന്നു പ്രഭുവിൻ്റെ മറുപടി. കാരണം അത്രക്കും നല്ലൊരു സ്വാലിഹായ മനുഷ്യനായിരുന്നു പ്രഭു. തൻ്റെ കുഞ്ഞിനെ കൊന്ന ആ ഒരു മനുഷ്യൻ പോലും ആ സദസ്സിലുണ്ടായിട്ട് പോലും അള്ളാഹുവിലേക്ക് അർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ മറുപടി കേട്ടപ്പോൾ സദസ്സിലുള്ളവർ എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോവുകയായിരുന്നു. എന്നാൽ അനന്തരം അവിടെ കൂടിയ രോഗികളോട് അസൂറ ബീവി പറഞ്ഞു, നിങ്ങൾ എന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അവർക്കെല്ലാം വേണ്ടി ബീവി രോഗശമനത്തിന് ദുആ ചെയ്തു. പാപികളായ എല്ലാവരും സകല പാപങ്ങളും ഏറ്റുപറഞ്ഞ് നാഥന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. ബീവിയെ സന്ദർശിച്ചവരെല്ലാം വലിയൊരു കഥയുടെ ചുരുളഴിഞ്ഞ് വീഴുന്നത് കണ്ട് ആശ്ചര്യഭരിതയായി. ആഗതരെല്ലാം പിരിഞ്ഞു പോയി. എല്ലാവരുടെയും അസുഖം അള്ളാഹു സുബ്ഹാനഹു വ തആല ബീവിയുടെ പ്രാർത്ഥന കൊണ്ട് ഷിഫയാക്കി കൊടുത്തു. അബ്ദുള്ള വീണ്ടും ബീവിയെ സമീപിച്ചു. അസൂറ, നീ എന്താണ് എന്നോടിങ്ങനെ കനിവില്ലാതെ പെരുമാറുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? ഞാൻ നിന്നെ മാത്രം ചിന്തിച്ചുകൊണ്ടായിരുന്നല്ലോ ഈ ജീവിതകാലം മുഴുവനും ജീവിച്ചത്. അസൂറ, നീ എന്താ എന്നോടിങ്ങനെ? ഇപ്പോൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ എന്തേ നീ എൻ്റെ വേദന മനസ്സിലാക്കാത്തത്? ഭർത്താവിൻ്റെ വേദന തുളുമ്പുന്ന സംസാരം കേട്ട് ബീവി പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം. ഐഹികമായ എൻ്റെ സകല ആശകളും അസ്തമിച്ചിരിക്കുന്നു. അതിനൊന്നും എനിക്ക് ആഗ്രഹമില്ല. എൻ്റെ ശേഷിക്കുന്ന ജീവിതത്തിൽ ഇനിയൊരു ദാമ്പത്യ ബന്ധത്തിന് സ്ഥാനമില്ല. അങ്ങെൻ്റെ അന്ത്യാഭിലാഷങ്ങൾ നിറവേറ്റി തരണം. ബീവി കരഞ്ഞുകൊണ്ടായിരുന്നു തൻ്റെ ഭർത്താവിനോട് അത് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എനിക്കൊരു അന്ത്യാഭിലാഷമുണ്ട്. എന്താണ്? എന്താ എൻ്റെ ബീവി? എൻ്റെ ബീവി പറഞ്ഞതെല്ലാം ഞാൻ സാധിപ്പിച്ചു തരും. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, യമനിലെ രാജാവിൻ്റെ മകൾ സുഹ്റ എന്നു പേരുള്ള രാജകുമാരിയുണ്ട്. അതെ, എന്നെ ആഗ്രഹിച്ചതായിരുന്നു. ഞാനൊരു ആണാണെന്ന് കരുതി എന്നെ നിക്കാഹ് കഴിച്ചു, എൻ്റെ കൂടെ ജീവിച്ചു. പക്ഷെ അവളെ ഞാൻ അനുജത്തിയെ പോലെ കണ്ടു. അതെ, പുറത്ത് എല്ലാവരുടെയും മുമ്പിൽ ഭാര്യ ഭർത്താക്കന്മാർ, അകത്ത് ഞങ്ങൾ ജ്യേഷ്ഠത്തി അനിയത്തി. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് യമനിലെ രാജാവിൻ്റെ മകൾ സുഹ്റ രാജകുമാരിയെ നിക്കാഹ് കഴിക്കണം. എനിക്ക് ഇതാണ് പറയാനുള്ളത്. എൻ്റെ അവസാനത്തെ ആഗ്രഹമാണിത്.
പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എനിക്കൊരു കാര്യം പറയുവാനുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. അതായത് ഭാര്യയെ ഒറ്റക്കാക്കി ദീർഘദൂര യാത്രക്കൊരുങ്ങരുത്. എല്ലാ പെണ്ണുങ്ങളും അസൂറയല്ല. എല്ലാ പെണ്ണുങ്ങൾക്കും ആ അസൂറ ആവാനുമാവില്ല. എല്ലാ പെണ്ണിനും അസൂറയെ പോലെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും ആയിക്കൊള്ളണമെന്നില്ല. കഠിനമായ വേദനയോടെ അബ്ദുള്ള രാജാവിന് അത് കേട്ട് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നു. അതെ, ശരിയാണ്, എൻ്റെ ഭാര്യ പറഞ്ഞ ആ വാക്ക്, അവളെ ഒറ്റക്ക് തനിച്ചാക്കി ഞാൻ ഹജ്ജിന് പോയപ്പോഴാണല്ലോ അവൾക്ക് ഇതെല്ലാം സംഭവിച്ചത്. അവൾ പറഞ്ഞ ആ ഒരു വാക്കുകൾ രാജാവിൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. ഭാര്യയെ ഒറ്റക്കാക്കി ദീർഘദൂര യാത്രക്ക് അങ്ങ് പോവരുത്, എല്ലാ പെണ്ണുങ്ങളും അസൂറയല്ല. അത് രാജാവിൻ്റെ നെഞ്ചിൽ വല്ലാതെ അങ്ങ് തറച്ചു. ബീവി, ഞാൻ എന്ത് ചെയ്യണം? എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു എൻ്റെ സ്വന്തം അനിയനും എൻ്റെ സ്വന്തം ആളുകളുമെല്ലാം ഇങ്ങനെ നിന്നോട് ചെയ്യുമെന്നുള്ളത്. സാരമില്ല എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, ഞാൻ അങ്ങയോട് പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾ നിറവേറ്റിയാൽ എൻ്റെ മനസ്സിൽ സന്തോഷമാകും. ഇതെൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ. അങ്ങനെ അതാ മനമില്ല മനസ്സോടു കൂടെ അദ്ദേഹം അതിന് സമ്മതം മൂളുകയാണ്. അതും തൻ്റെ പ്രിയപ്പെട്ട ബീവിയുടെ അവസാനത്തെ ആവശ്യത്തിന് വഴങ്ങിക്കൊണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ബീവി, എനിക്കതിന് കഴിയില്ല നീ ഉണ്ടാകുമ്പോൾ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മനസ്സൊരുപാട് സന്തോഷിക്കും. അങ്ങനെ രാജാവ് ആ വിവാഹത്തിന് സമ്മതിക്കുകയാണ്. അങ്ങനെ യമനിലെ സുഹ്റ രാജകുമാരിയുടെയും അബ്ദുള്ള രാജാവിൻ്റെയും വിവാഹം നടന്നു. അധിക ദിവസം കഴിഞ്ഞില്ല, ബീവി രോഗശയ്യയിലായി. ബീവിയുടെ ഊഹം തെറ്റിയില്ല. ബീവിയെ തേടി അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നു മഹദിയുടെ റൂഹിനെ പിടിക്കാൻ. അതെ, 1000 ത്യാഗത്തിൻ്റെ ചരിത്രം രചിച്ച ആ മഹത്വത്തിൻ്റെ പ്രതീകം എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹംദ പൊട്ടിക്കരഞ്ഞു. അവൾക്കത് താങ്ങുവാൻ കഴിഞ്ഞിരുന്നില്ല. ഷാമിൽ, എന്നെ നീ എന്ത് കരയിപ്പിച്ചു? ആ ബീവിയുടെ കഥ വല്ലാത്തൊരു ചരിത്ര കഥയായിപ്പോയി ഷാമിൽ. ഇങ്ങനത്തെ ആളുകളും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലേ? അവൾക്ക് വിതുമ്പിക്കൊണ്ട് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഹംദ, നീ വിഷമിക്കണ്ട. പക്ഷേ നിന്റെ കഥ അങ്ങനെയല്ല ആവേണ്ടത്. നമ്മൾക്കതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അള്ളാഹു നൽകിയിട്ടില്ല ഒരിക്കൽ പോലും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹംദ, നീ ചെല്ലണം. അതെ, നിന്നെ നിക്കാഹ് കഴിക്കാൻ വാശി പിടിക്കുന്ന ആ രാജകുമാരിയുടെ നിക്കാഹിന് വേണ്ടി സമ്മതിച്ചോളൂ. ആ രാത്രി മുഴുവൻ കഥ പറഞ്ഞോളൂ. ഒരിക്കൽ പോലും ആ പെൺകുട്ടി ഒന്നും ചെയ്യില്ല. സന്തോഷത്തോടു കൂടി നമുക്ക് വഴിയൊരുക്കും. നിനക്ക് നിന്റെ അജ്മലിനെ കാണണ്ടേ? അതെ, അജ്മലിൻ്റെ അടുത്തേക്കുള്ള വഴി ഒരു പക്ഷേ ആ പെൺകുട്ടി ഒരുക്കാൻ സാധ്യതയുണ്ട്. ഒരു നിമിഷം ഹംദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് അസൂറ ബീവിയുടെ കഥ കേട്ടിട്ട് എൻ്റെ ദുനിയാവിലുള്ള ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതായിട്ടുണ്ട്. അരുത്, നിന്നെ കാത്തിരിക്കുന്ന ഒരാൾ അവിടെയുണ്ട്, അജ്മൽ. അതുകൊണ്ട് ഒരിക്കൽ പോലും ഹംദ നിന്റെ വാക്കുകൾ നീ മാറ്റരുത്. അറിയില്ല, ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് അസൂറ ബീവിയെ പോലെ ഞാനും മരണത്തിലേക്ക്. അരുത്, നീ ജീവിച്ചിട്ടില്ല. അതെ, നീ ഒരുപാട് വേദനകൾ നീയും അനുഭവിച്ചതല്ലേ? അതെ, നിന്റെ എളാമയുടെ ആ ഒരു ക്രൂരകൃത്യങ്ങളെല്ലാം അതെല്ലാം നീ എന്നോട് പറഞ്ഞതല്ലേ? അതുകൊണ്ട് നിനക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാകണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹംദ, നീ പറഞ്ഞോളൂ, സമ്മതം കൊടുത്തോളൂ, നിക്കാഹിന് വേണ്ടി സമ്മതിച്ചോളൂ നീ. അതെ, അസൂറ ബീവിയുടെ കഥ അത് അങ്ങേയറ്റം വേദനാജനകമാണ്. ജീവിതത്തിൽ സന്തോഷങ്ങളില്ലാത്ത ആ ബീവി, ഓ, ഒരു നിമിഷം കൊണ്ട് എന്തെല്ലാമായിരുന്നു, എത്രയെത്ര വേദനകൾ സഹിച്ചു. ഹദ്ദുകുഴിയിൽ, ഓ, കല്ലേറ് കൊണ്ട് തല പൊളിഞ്ഞു. എൻ്റെ റബ്ബേ, കുഞ്ഞിനെ കൊന്നത് അവളാണെന്ന് പറഞ്ഞ് ആളുകളുടെ അടി വേറെ കിട്ടി. പഠിച്ചോനെ, എത്രയെത്ര കപ്പിത്താൻ അതങ്ങനെ എല്ലാവരും ചതിക്കുകയായിരുന്നു ബീവിയെ. എന്നിട്ട് പോലും ഷാമിൽ, ഞാൻ അതല്ല വിചാരിക്കുന്നത്. അത്രയൊക്കെ ബീവിയെ എല്ലാവരും ഉപദ്രവിച്ചിട്ടും അവർക്കൊക്കെ മാപ്പ് കൊടുത്തത് എന്തിനാണ്? അവർക്ക് മാപ്പ് കൊടുക്കാതെ പടച്ചറബിനോട് ദുആ ചെയ്തിരുന്നെങ്കിൽ അവരൊക്കെ നരകിച്ച് കഴിയുമായിരുന്നില്ലേ? അതാണ് ഹംദ പറഞ്ഞത്. ക്ഷമ, ക്ഷമ ഈമാന്റെ ഭാഗമാണ്. അവർക്ക് ക്ഷമയുണ്ടായതുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടമുള്ളത് കൊണ്ട്, അതെ ഈമാനുള്ളത് കൊണ്ട് അവർ ക്ഷമിച്ചു. അവർ സഹിച്ച വേദനയും വിഷമങ്ങളും, കുഞ്ഞിനെ വരെ കൊന്നത് അവളാണെന്ന് പറഞ്ഞപ്പോൾ എത്രമാത്രം വേദനിക്കും. അങ്ങനെയൊക്കെ ആയിട്ടും അവർ ക്ഷമിക്കുകയായിരുന്നു ആ മഹദി. എന്നിട്ടൊരു ഒടുവിൽ തന്നിലേക്ക് കടന്നു വന്ന ആ ഒരു പെൺകുട്ടിയെ തൻ്റെ ഭർത്താവിന് വേണ്ടി വിവാഹം കഴിച്ചു കൊടുത്ത്, അതെ, ഒരിക്കൽ പോലും ഒരാളെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പെൺകുട്ടിക്ക് പോലും തൻ്റെ ഭർത്താവിനെ സമ്മാനമായി നൽകി അവർ അള്ളാഹുവിലേക്ക് മടങ്ങുകയായിരുന്നു. ഹംദ, സത്യം പറഞ്ഞാൽ കഥ കേട്ട് ഹംദ പൊട്ടിക്കരയുകയാണ്. എനിക്കിത് കേട്ടപ്പോൾ അള്ളാഹുവിലേക്കുള്ള അടുപ്പം കൂടിക്കൂടി വരികയാണ് എൻ്റെ പ്രിയപ്പെട്ട ഷാമിൽ. അതെ, പടച്ച റബ്ബിനെ എനിക്ക് കൂടുതൽ അടുക്കാൻ തോന്നുകയാണ്. എനിക്ക് സത്യമായിട്ടും അങ്ങനെയുള്ള മഹതികൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കും അത്തരത്തിലുള്ള ബീവികളായിക്കൂടാ? സത്യം പറഞ്ഞാൽ ഷാമിൽ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. എന്നാലും പടച്ച റബ്ബ്, അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാം അറിയിച്ചതിന് ശേഷമാണല്ലോ ബീവി മരണത്തിലേക്ക് പോയത്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മുമ്പിലെല്ലാം ബോധിപ്പിച്ചു എല്ലാ തെറ്റുകുറ്റങ്ങളും, അതെ അവർ ചെയ്ത കുറ്റങ്ങളും കാര്യങ്ങളും അതെല്ലാം ബോധ്യപ്പെട്ടു. എന്തൊക്കെ തന്നെയായാലും ബീവി അത്രക്കും ത്യാഗം സഹിച്ച ആ ബീവി ഒരാൾക്കും ശിക്ഷ കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തില്ല. അതാണ് ഏറ്റവും വലിയ ഈമാൻ്റെ പവർ. ഷാമിൽ, ഞാൻ എന്ത് ചെയ്യണം? നീ പോകണം, ഇവിടുത്തെ മാഷിത്തയോട് പറയണം നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞേ തീരൂ. അല്ലാതെ ഇവിടെ നമ്മളിങ്ങനെ എത്ര കാലമെന്ന് വിചാരിച്ച് നിൽക്കും? എനിക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാം, പക്ഷേ നിന്നെ ഇവിടെ ഉപേക്ഷിച്ച് ഞാൻ രക്ഷപ്പെടുന്നത് ഒട്ടും ശരിയല്ല. സമ്മതിച്ചേ തീരൂ. എന്തായാലും സമ്മതിക്കണം, ഉറപ്പല്ലേ? എനിക്ക് സാരമില്ല. അത്രക്കും വലിയ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ബീവി രക്ഷപ്പെട്ടത്. എന്നാൽ ഇതൊന്നും ഒന്നുമല്ലല്ലോ, സഹിച്ചിട്ടില്ലല്ലോ. നല്ല സ്നേഹത്തോടെ ആ രാജാവിൻ്റെ മകൾ നിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിയിട്ടാണ് വിവാഹത്തിന് വേണ്ടി ക്ഷണിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഹംദ, നീ ധൈര്യമായി സമ്മതം കൊടുത്തോളൂ. ഞാൻ നിന്റെ ഒരു ആങ്ങളയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം കൂടെയുണ്ടാകും എല്ലാത്തിനും. നിന്റെ ഒരു ബ്രദറിൻ്റെ സ്ഥാനത്ത് നീ എന്നെ കാണണം. അങ്ങനെയായാൽ കുഴപ്പമില്ലല്ലോ. പ്രിയപ്പെട്ട എൻ്റെ ഷാമിൽ, എൻ്റെ ബ്രദറിനെ പോലെ തന്നെയാണ് ഞാൻ നിങ്ങളെ കണ്ടത്. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ട് അങ്ങകലെ, എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കണം അജ്മലിനെ. അതിനു വേണ്ടി നീ ഇവിടെ നിന്ന് ഈ ഒരു ത്യാഗം, ചെറിയൊരു ത്യാഗം സഹിച്ചേ പറ്റൂ. ഷാമിൽ, എനിക്ക് ഭയം തോന്നുന്നു. ഒന്നുകൊണ്ടും ഭയക്കണ്ട. അവർ ചെയ്തതുപോലെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. എന്നിട്ട് കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞാൽ, ഒരു പെണ്ണല്ലേ, എല്ലാം മനസ്സിലാകും. തുറന്നു പറഞ്ഞാൽ ഇൻഷാ അല്ലാ, നീ ഒരു ആണിൻ്റെ അരികിലേക്കല്ലല്ലോ പോകുന്നത്, പിന്നെ നീ എന്തിനു ഭയക്കണം? ആണിൻ്റെ അരികിലേക്ക് പോകുകയാണെങ്കിൽ പേടിക്കണം, പക്ഷേ ഇതൊരിക്കലും ആണിൻ്റെ അല്ല, ഇവിടുത്തെ രാജകുമാരി പെണ്ണിൻ്റെ അരികിലേക്കാണ് നീ പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായി പറഞ്ഞോളൂ, വിവാഹത്തിന് നിക്കാഹിന് തയ്യാറാണ് എന്ന് പറഞ്ഞോളൂ. അവൾ ഇനിയും ചോദിക്കുവാൻ വേണ്ടി വരും. ആ നിമിഷം പറയണം.
ഹംദക്ക് ഒരു നിമിഷം സമാധാനം തോന്നി. അതെ, അസൂറ ബീവി അത്രക്കും വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെട്ട, അതെ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ബീവി, അതുപോലെ ഒരാൾക്കും കഴിയില്ലല്ലാ. അതിൻ്റെ ഒരു കാലിൽ ഒരു ഭാഗം പോലും എനിക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലാ. അള്ളാഹുവേ, ബീവിയുടെ ഖബർ ജീവിതം നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. ബീവിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നീ ധൈര്യം നൽകണം റഹ്മാനെ. ഏതൊരു പെണ്ണിനും അത്തരമൊരു ധൈര്യം ഉണ്ടാവില്ല. അള്ളാഹുവേ, എല്ലാ സ്ത്രീകൾക്കും ആരെങ്കിലൊക്കെ ഉപദ്രവിക്കുവാൻ വരികയാണെങ്കിൽ അസൂറ ബീവിയുടെ ആ ധൈര്യം നൽകണം റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹംദ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു ബീവിക്ക് വേണ്ടി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസൂറ ബീവിക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരു ഫാത്തിഹ ഓതാട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തു തരട്ടെ. അതുപോലെ അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും പ്രശ്നങ്ങൾ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ സ്വാലിഹായ ഇണകളെ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാം അലൈക സയ്യിദിയ റസൂലല്ലാ എന്ന് പറയുവാനുള്ള ഭാഗ്യം അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകണേ. പുണ്യഭൂമി മക്കയിൽ പോയിട്ട് കഅബ ഷരീഫിൽ തവാഫ് ചെയ്തുകൊണ്ട് അവിടെ ഉംറ നിർവഹിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹുവെ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നമുക്കിതിൻ്റെ ബാക്കി കഥ കാണാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.